janakiyudeyumabhiyudeyumveedu ഇത് പകപോക്കലിന്റെ കഥ തന്നെയാട്ടോ. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ തമ്പി ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ സൂര്യനാരായണനെ എന്ത് വില കൊടുത്തും ആ ഒരു സൂര്യപ്രഭ അതെന്തായാലും തകർത്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മളെ മോളോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അപർണയോട് പറയുന്നുണ്ട്, നീയാണ് എൻ്റെ ഏക പ്രതീക്ഷ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അപർണ അതിനുള്ള ഭയങ്കര പ്ലാനിങ്ങിൽ തന്നെയാട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ എന്താ പറയുക സൂര്യപ്രഭയിലത്തെ ആ ഒരു മുത്തശ്ശി ഇങ്ങനെ മാങ്ങയ്ക്ക് ഇങ്ങനെ കല്ലെറിയുമ്പോൾ റോഡിനപ്പുറത്തേക്ക് വീഴുകയും അപ്പുറത്ത് നമ്മുടെ അപർണ തമ്പിയുടെ കാറായിരിക്കും അവിടെ കിടക്കുന്നുണ്ടാവുക. അപ്പൊ അപർണ തമ്പിയുടെ ആ കാറിന്റെ മേത്തോട്ടായിരിക്കും ഈ കല്ല് ചെന്ന് വീഴുന്നത്. ശേഷം നമ്മുടെ അപർണ തമ്പി നമ്മുടെ എന്താ പറയുക സൂര്യപ്രഭയിലേക്ക് ഇങ്ങനെ വരിക, ആ ഒരു മുത്തശ്ശിയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കാൻ വേണ്ടി കലിപ്പിൽ കാറിൽ കല്ലെറിഞ്ഞത് മനഃപൂർവ്വമാണെന്ന് കരുതി അവരിങ്ങനെ ചോദിക്കാൻ വരുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഇന്നത്തെ പ്രൊമോ വെച്ച് നോക്കുമ്പോൾ നാളത്തെ എപ്പിസോഡിൽ ഒന്നും തന്നെ പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഇനി പോകെ പോകെ കഥ മെച്ചപ്പെടുമോ അല്ലെങ്കിൽ എന്താ പറയുക ഇല്ലാതാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.